നമ്മുടെ ഊട്ടി യാത്ര തുടരുന്നു. മേട്ടുപ്പാളയം കഴിഞ്ഞ് ചുരം കയറിക്കൊണ്ടിരിക്കുന്നു. ഈ ചുരം കയറി ഏതാണ്ട് മണ്ടക്കെത്തുമ്പോൾ നമുക്ക് ഊട്ടിയിലേക്ക് പ്രവേശിക്കാനാവും. യാത്ര സുഖ ശുഭയാത്രയായിരുന്നു. തുടർന്ന് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ നമ്മുടെ നാടുകാണി ചുരം, അതുപോലെ തന്നെ താമരശ്ശേരി ചുരം, അതിലൊക്കെ അപേക്ഷിച്ച് ഏറ്റവും വലിയ ഒരു ചുരമാണ് ഇവിടെ. ഏതാണ്ട് വഴിയും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, എങ്കിലും ചുരം കുറച്ച് കൂടുതലുണ്ട്, ഉയരവും കൂടുതലാണ്. ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് വാഹനം വളരെ കണ്ടീഷനായിരിക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് വാഹനം വല്ല കാരണവശാലും വഴിയിൽ നിന്ന് നിൽക്കുകയോ ഓഫായി പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രയാസം സൃഷ്ടിക്കും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ വളരെ ഗൗരവമായിട്ട് വാഹനം ചെക്ക് ചെയ്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കണം യാത്ര തുടരേണ്ടത്. दोस्तों, हमारी ऊटी सफ़र जो है जारी है और हम यहाँ एक ऊंचा पहाड़ी है, पहाड़ी चढ़ रहा है जिसे चुरम के नाम से जाना जाता है और हम उसके ऊपर अभी चढ़ रहा है। जैसा कि गंडाला घाट जैसा है ना, वैसा ही है, सेम है, उससे कोई कम नहीं है। बहुत ऊंचा जगह है, हाई रेंज है। तो वहाँ से इसको पार करके आगे निकलना, तभी हम ऊटी पहुँचेगा। और यहाँ से ठंडा अभी से शुरू हो रहा है, मौसम ठंडा है और हमारा सफ़र जो है एकदम सुहाना सफ़र है और कोई दिक्कत या तकलीफ़ हमें हुआ नहीं सफ़र के अंदर। और शुक्र है कि ऊपर वाले की मेहरबानी है, सफ़र अच्छा रहा। और एक आधा घंटे के अंदर हम ऊटी पहुंच सकता है, क्योंकि रास्ता हम पूरा तय कर चुका है। अभी कुछ ही देर बाकी है पहुंचने में, इंशाअल्लाह पहुंच जाएंगे, उम्मीद करता हूँ। और सफ़र में ये सफ़र अच्छा रहा मेरे लिए। और सफ़र जो है यहाँ की नज़ारा बहुत खूबसूरत है, अच्छा है। और गाड़ी की कंडीशन पक्का होना, ये सफ़र शुरू करने से पहले जो है ना गाड़ी का कंडीशन को चेक करना और हर तरह की जो भी मुश्किलात है उसको ठीक करके सफ़र के लिए निकले, ताकि आधे रास्ते पे गाड़ी कहीं रुक ना जाए या गाड़ी का कोई मुश्किल हो या गाड़ी ऑफ हो जाए। सफ़र से शुरू करने से पहले इसे पूरी तरह की चेक करके उसके बाद में सफ़र शुरू करें। ओके।
ഇവിടെ ഏതാണ്ട് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടെ നമുക്കൊന്ന് കയറി നോക്കാം. ഒരു ചെറിയ ഗാർഡൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരു പാർക്കിംഗ് പ്ലേസ് ഉണ്ട്. ചെറിയ വാഹനത്തിനൊക്കെ ചെറിയ തോതിലുള്ള ടിക്കറ്റ് ഉണ്ട്. അത് വാങ്ങിയിട്ടാണ് ഇവിടെ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം, ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം. ഇതാണ് ഗാർഡൻ. ഇവിടെ ഒരുപാട് ആളുകൾ, അതായത് യാത്രക്കാരെല്ലാം ഇവിടെ നിർത്തിയിട്ട് ഇവിടെ ഒന്ന് കയറി നോക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കാഴ്ച അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ താഴ്വാരയാണ്. താഴ്വാര അടിയിലേക്ക് നമുക്ക് കണ്ടാൽ നല്ല ആഴവും അതുപോലെ തന്നെ കോടമഞ്ഞിറങ്ങുന്ന ചില ഭാഗങ്ങളുണ്ട്. ഈ ഭാഗത്തൊക്കെ കോടമഞ്ഞുണ്ട്. എല്ലാ ഭാഗത്തല്ല, ചില ഭാഗങ്ങളിലായിട്ടും പെട്ടെന്ന് വരും പെട്ടെന്ന് മറയും. അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. यहाँ पे एक नजराना है, इसे देख लेते थोड़ा। और यहाँ पे जो है शबनम निकला हुआ है। कभी कभी हरदम हर जगह हर टाइम नहीं है, कभी कभी आता है कभी कभी जाता है, ऐसा है। यहाँ पे गार्डन जैसा दिख रहा है, चाय पत्ती की जगह है, ये पूरा चाय पत्ती है और ऊंची जगह है। यहाँ से नज़ारा काफ़ी खूबसूरत है। और हम आगे निकलते हैं और आगे जाके देखते हैं आगे क्या है। और सफ़र में बहुत कुछ देखने को मिलता है। और सफ़र अगर अच्छा रहा तो, अगर सफ़र कहीं गड़बड़ हुआ तो पूरा गड़बड़ ही गड़बड़ रहेगा। तो उसके लिए मैं बोला कि याद दिला रहा हूँ कि गाड़ी की कंडीशन खूब चेक करके सफ़र के लिए निकले। ये रास्ते पे जो है यहाँ पे कोई चाय पानी वगैरह नहीं है, उसके लिए हमको ऊटी पहुँचना पड़ेगा। पहुँचने के बाद ही वहाँ से मिलेगा नाश्ता पानी, क्योंकि ये जगह जो है ना ऐसा जगह है, यहाँ पे कोई दुकान वगैरह नहीं है। इस तरह हम ऊटी के लिए ऊटी में दाखिला हुआ है और ऊटी का नज़ारा देख लेते। शुरुआत यहाँ से है और ठंडा काफ़ी बढ़ चुका है, आगे जाके देखते हैं। അപ്പോൾ നമ്മൾ ഊട്ടിയിലേക്ക് കടന്നു. ഊട്ടിയിൽ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അത്യാവശ്യം തണുപ്പുള്ള മാതിരി തോന്നുന്നുണ്ട്.
ഊട്ടിയിലെത്തി നമ്മൾ. ഊട്ടി ആണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് ഊട്ടിയിലെ ചില ഭാഗങ്ങൾ ഒന്ന് കാണാം. ഇന്ന് രാവിലെ നമ്മളിവിടെ എത്തിച്ചേർന്നു. ആന്ധ്രയിൽ നിന്ന് നമ്മൾ ഇന്നലെ പോന്നു. ഇന്നലെ പോന്നിട്ടൊരു രാത്രി നമ്മൾ ഓടി. ഒരു രാത്രി നേരെ ഓടാനുണ്ട്. ഇന്ന് പുലർച്ചെ ഒരു രാവിലെ ഒരു 10 മണിയായപ്പോൾ ഇവിടെ എത്തി. പക്ഷെ നമ്മൾ ബൈക്ക് നിർത്തി നിർത്തിയാണ് പോകുന്നത് കേട്ടോ. ഒറ്റ ഓട്ടമല്ല ഓടിയത്. അപ്പോൾ നമുക്കിനി നല്ല തണുപ്പാണ്.
കട്ടൻ ചായ കിട്ടുമെന്ന് പോയി നോക്കാം. അപ്പോൾ കട്ടൻ ചായ കുടിക്കണം, പിന്നെ സാപ്പാട് കഴിക്കണം. നമ്മൾ രാവിലെ വന്നിട്ടൊന്ന് കിടന്ന് ഉറങ്ങി.
ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങി നോക്കാം ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്, ആദ്യ ട്രിപ്പല്ല എങ്കിലും നമുക്ക് ഒന്നും കൂടി ഓരോ വരവിനും ഓരോ അനുഭവമാണല്ലോ. അപ്പോൾ നമ്മൾ താമസ സ്ഥലത്ത് നിന്നും ചായ കുടിക്കാനായിട്ട് ടൗണിലേക്ക് ഇറങ്ങിയത്. കട്ടൻ ചായ നമുക്ക് കിട്ടണം, പിള്ളേരൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് പോയി നോക്കാം.
വൈകുന്നേരം 3:30 മണിയായിട്ടുണ്ട്. പക്ഷെ നല്ല തണുപ്പാണ്. നമുക്ക് ചായ കിട്ടണം, കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായ. പോയി നോക്കാം. ആ ടവറിൻ്റെ ചോട്ടാണ്. അവിടുന്ന് ഇങ്ങോട്ട് കുറേ പോരണം ഒരു ചായ കിട്ടാൻ. നമുക്ക് തൊട്ടടുത്ത് പോയി നോക്കാം എവിടെ കിട്ടുമെന്നുള്ളത്. തണുപ്പുണ്ട്. നടന്ന് നോക്കിയപ്പോൾ തണുപ്പ് കുറേ കുറഞ്ഞു. നമ്മൾ ചൂടി കൂടി ഇരുന്നാൽ തണുപ്പ് കൂടും.
ഇവിടെ നമുക്ക് നല്ലൊരു കാഴ്ച കാണാം. ഈ തൊട്ടടുത്തൊരു ക്രിസ്ത്യൻ പള്ളിയും അതിൻ്റെ തൊട്ടപ്പുറത്തൊരു മുസ്ലിം പള്ളിയും, അങ്ങനെ രണ്ട് പള്ളികൾ ഒന്നിച്ചു തല ഉയർത്തി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇവിടെ എഴുതിയിട്ടുണ്ട് Saint Mary's Saint Joseph church ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പുറത്തൊരു മോസ്കാണ്, അതിൻ്റെ കാര്യങ്ങൾ അവിടെയും എഴുതിയിട്ടുണ്ട്. നമ്മൾ രണ്ടും തൊട്ടടുത്ത് കണ്ടപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തെന്ന് മാത്രം. പിന്നെ നമ്മൾ ഇതിൻ്റെ മേലെ ഭാഗത്തും നമ്മൾ മുസ്ലിം പള്ളി വേറെയും കണ്ടിട്ടുണ്ട്. അവിടെയും ഒന്ന് രണ്ട് പള്ളികൾ നമ്മൾ വേറെ കണ്ടു. ഇത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന ഭാഗത്തുള്ളൊരു പള്ളിയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്, എല്ലാ മതക്കാരും എല്ലാ പള്ളികളും പിന്നെ ചർച്ചുകളും അമ്പലങ്ങളും എല്ലാം ഉണ്ട്. ഈ പള്ളിയുടെ പേരാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഏതാണ്ട് ഇവിടെ പൂർണ്ണമാവുന്നു. നമുക്ക് ബാക്കി ഭാഗം അടുത്ത പാർട്ടിൽ കാണാം. ഇവിടുത്തെ താമസവും ഇവിടുത്തെ റൂമും നമ്മുടെ ബാക്കി കാര്യങ്ങളും നമുക്ക് ഇവിടെ ഒന്ന് കറങ്ങി നോക്കാം. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം അടുത്ത പാർട്ടിൽ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും എത്തിക്കുക. Okay, bye bye.